ചുണ്ടേൽ പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തിയ പുലിയെ വനം വകുപ്പ് വിജയകരമായി പിടികൂടി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയിരുന്ന പുലിയാണ് ഇന്ന് പുലർച്ചെയോടെ വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങിയത്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഈ മാസം 9-ാം തീയതിയാണ് വനം വകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ചത്. കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ പുലിയുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയാണ് കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതെന്ന് മേപ്പാടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ബിജു പറഞ്ഞു. മേപ്പാടി range officer Biju, Vythiri section forest officer Sinu, ഉദ്യോഗസ്ഥരായ സജിമോൻ, സജി, ഹാഷിഫ് എന്നിവരടങ്ങിയ സംഘമാണ് പുലിയെ പിടികൂടാനുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. കൂട്ടിലായ പുലിയെ നിലവിൽ വിദഗ്ധ പരിശോധനകൾക്കായി പുൽപ്പള്ളി ബത്തേരി റോഡിലുള്ള വനം വകുപ്പിന്റെ ആനിമൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പുലിയെ പിടികൂടിയതോടെ വലിയൊരു ആശ്വാസത്തിലാണ് ചുണ്ടേൽ പ്രദേശത്തെ നാട്ടുകാർ.